ഹലോ, നമസ്കാരം. ഞാൻ ജിതിൻ. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കേരള ബാങ്കിന്റെ, നമ്മളെ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ MSME ലോണുകളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ അവർക്ക് വേണ്ടിയിട്ട് ഇവർ കേരള ബാങ്ക് MSME ലോണുകൾ കൊടുക്കുന്നുണ്ട്. ഇവരെ രണ്ട് ലോൺ പ്രോഡക്റ്റ്, രണ്ട് ലോൺ സ്കീമുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തത് വ്യാപാർ മിത്ര, രണ്ട് വ്യാപാർ മിത്ര പ്ലസ്. ഈ വ്യാപാർ മിത്ര എന്ന് പറയുന്ന സ്കീമിൽ വരുമ്പം 5 ലക്ഷം രൂപ വരെ ഈടില്ലാതെ സ്വന്തം ആൾജാമ്യത്തിൽ തന്നെ വ്യവസായത്തിന് വേണ്ടിയിട്ട് ലോൺ കൊടുക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന ബിസിനസ് ടേൺ ഓവറിന്റെ അടിസ്ഥാനത്തിലാണ് വായ്പ ലഭ്യമാക്കുന്നത്. അതേപോലെ ക്രെഡിറ്റ് സ്കോറും പരിഗണിക്കും. 5 ലക്ഷത്തിന് മുകളിൽ 10 ലക്ഷം രൂപ വരെയാണ് ലോൺ നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്വന്തം ജാമ്യത്തിന്റെ പുറമെ മറ്റൊരു വ്യക്തിയുടെ ജാമ്യം കൂടെ ആവശ്യമാണ്. ഇനി അടുത്ത സ്കീമിലേക്ക് വരുമ്പം, വ്യാപാർ മിത്ര പ്ലസിലേക്ക് വരുമ്പം 10 ലക്ഷം മുതൽക്ക് 20 ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കാവുന്ന MSME loan അല്ലെങ്കിൽ ഒന്ന് ടേം ലോൺ ആയിട്ടോ വർക്കിംഗ് ക്യാപിറ്റലായിട്ടോ ലഭിക്കാവുന്ന ഒരു സ്കീമാണിത്. ഇതിന് 100% കൊളാട്രൽ, അതായത് സെക്യൂരിറ്റി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബാങ്കുകൾ, കേരള ബാങ്കുകൾ ലോൺ കൊടുക്കുന്നത്. 5 വർഷം വരെയാണ് ഈ പറഞ്ഞ രണ്ട് ലോണുകളുടെയും കാലാവധി വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ അടുത്തുള്ള കേരള ബാങ്ക് ശാഖയുമായിട്ട് സമീപിച്ചാൽ ഇതിനെക്കുറിച്ചുള്ള, ലോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. Thank you.